Hello guys, welcome to Football Central. അങ്ങനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ആഴ്സണൽ തോപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ എന്താ പറയുക, വിജയം കിട്ടേണ്ടത് എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് തന്നെയായിരുന്നു. കാരണം എങ്ങനെ നോക്കിയാലും അവർ ഡോമിനേറ്റ് ചെയ്ത് തന്നെ കളിച്ചിട്ടുണ്ട് ആഴ്സണലിനെ. ഫസ്റ്റ് ഹാഫിലൊക്കെ നമ്മൾ കണ്ടാണ്, കോർണർ ഒഴിച്ച് നിർത്തിക്കഴിഞ്ഞാൽ റൂബൻ അമോറിം നല്ല രീതിയിൽ തന്നെ ടീമിനെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ആൾ നല്ല രീതിയിൽ ടാക്ടിക്കലായിട്ട് ചേഞ്ചും വരുത്തിയിട്ടുണ്ട്. പക്ഷേ ആസ് യൂഷ്വൽ അവർക്ക് വേണ്ട ഒരു സ്റ്റാർട്ട് കിട്ടിയില്ല എന്നുള്ളതാണ്. മാത്യൂസ് കൂന എന്താ പറയുക, എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് ആണ് ആളുടെ. സർട്ടിഫൈഡ് ബോളർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആളാ ബോൾ സെൻറ്ററിൽ നിന്ന് എടുത്തിട്ട് മൊത്തം ടീമിനെയും കട്ട് ചെയ്ത് അകത്തേക്ക് ഓടുന്നൊരു ഒരു സീൻ ഉണ്ടായിരുന്നു കളിയിൽ. എന്താ പറയുക, പക്ഷെ ആൾക്കത് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും അത്രയും ബാലൻസ് പോയിട്ടും പുള്ളി ആ ബോളായിട്ട് ഓടി ഒരുപാട് പ്രാവശ്യം സാലിബേട്ടൊക്കെ എന്താണ് ഫിസിക്കലായിട്ട് വന്നിട്ടും ഫിസിക്കൽ ബാറ്റിൽ ആൾ നല്ല രീതിയിൽ തന്നെ സാലിബേട്ടൊക്കെ ബാറ്റിൽ ചെയ്ത്. ഇതുവരെ യുണൈറ്റഡ് കാണാത്ത ഒന്നാണത്. പ്ലേയേഴ്സ് എല്ലാവരും ഫിസിക്കലായിട്ട് തളർന്നു പോകുന്നൊരു ടൈപ്പാണ്. പക്ഷേ ഇപ്പൊ കൊണ്ടുവന്നേക്കണ എം ബി ആണെങ്കിലും മാത്യൂസ് കുണ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ ആൾ ഇടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഹാഫിൽ തന്നെ ഒരു പക്ഷേ സെസ്കോനെ കൊണ്ടുവന്നാൽ മതിയായിരുന്നു ഫസ്റ്റ് ലെവലിൽ. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഒരു ഗോൾ അടിക്കാൻ കഴിഞ്ഞേനെ. ആളുടെ ഏരിയൽ എബിലിറ്റി ആയാലും അതുപോലെ തന്നെ ഓപ്പോസിഷൻ ബോക്സിൽ ടച്ച് എടുക്കുന്നതായാലും ഫസ്റ്റ് ടച്ച് ആയാലും എല്ലാം ബ്രില്യന്റ് ആയിരുന്നു. ആളെന്നുള്ള രണ്ട് മൂന്ന് പ്രാവശ്യം മൗണ്ടിനായിട്ടൊക്കെ ലിങ്ക് പ്ലേ ചെയ്ത് ലെഫ്റ്റ് വിങ്ങിൽ നിന്ന് ബോക്സിൽ നിന്ന് അകത്തേക്ക് കട്ട് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. ആൾക്ക് സേവ് ആയിരുന്നു നമ്മുടെ ഡേവിഡ് റായയുടെ സേവും അതുപോലെ തന്നെ ബോക്സിലിടിച്ചൊക്കെ പോൺ പോസ്റ്റിലിടിച്ചൊക്കെ പോകണമെന്നുണ്ടായിരുന്നു ആളുടെ. എന്തായാലും ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു മാത്യൂസ് കുഞ്ഞയുടെ. എന്തായാലും വെർത്തായിട്ടുള്ളൊരു sixty two point five million ആണ്. അതുപോലെ തന്നെയാണ് എം ബിയുമയുടെ പെർഫോമൻസ്. എം ബിയുമ ആണെങ്കിലും ഒരു രക്ഷയില്ലാന്ന് ലാസ്റ്റ് നമ്മുടെ കാലിഫൂർ വലിച്ചൊക്കെ ഇടുന്നുണ്ടായിരുന്നു. ഒട്ടും പറ്റാനിട്ട് ആളെ ഷർട്ടിലൊക്കെ പിടിച്ച് വലിക്കണമെന്നുണ്ടായിരുന്നു. ആൾ ക്രോസ് ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷേ പുള്ളി ക്രോസ് ഇടാൻ ബോൾ നോക്കുമ്പോൾ ബോക്സിൽ ആളില്ലാത്തതുകൊണ്ടാണ് ആൾ കൂടുതലും ക്രോസ് ഇടാത്തത്. ഫസ്റ്റ് ലെവനിൽ തന്നെ സെസ്കോ വന്നെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ കളി മാറിയേനെ. കാരണം ഒരുപാട് ടൈമിൽ അതുപോലെ തന്നെ അപ്പുറത്തുനിന്നും ഡോർഗു ആണെങ്കിലും നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് ആയിരുന്നു ഡിലൈറ്റിന്റെ. നമുക്കറിയാം ആളൊരു പെർഫെക്റ്റ് പ്ലെയർ തന്നെയാണ് ഇപ്പോൾ നിലവിൽ. ആളുടെ ആ റീസെന്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആണെങ്കിലും ഇന്നലത്തെ കളിയിലാണെങ്കിലും ആള് ഡിലൈറ്റിനെ ഡിലൈറ്റ് ഒരു കാരണവശാലും ഗോയ്ക്കിർസിനെ വിടണുണ്ടായിരുന്നില്ല, പൂട്ടിക്കളഞ്ഞെന്ന് പറയാം. ടോട്ടലായിട്ടും ആള് നല്ല രീതിയിൽ തന്നെ കളിച്ചു. ഡിഫെൻസീവ്ലി ആൾ ടോപ്പ് നോച്ചായിരുന്നു ആളുടെ പെർഫോമൻസ് ആണെങ്കിൽ. ഗോയ്ക്കിർസിന്റെ അവസ്ഥയായിരുന്നത് പുള്ളിക്ക് നിലവിലൊന്നും തന്നെ ചെയ്യാനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആ എന്തായാലും ഗോളിന്റെ എന്നാലും ഇന്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട് ആഴ്സണൽ അടിച്ച ഗോളിൽ. പക്ഷെ അത് എന്തായാലും ഗോൾ തന്നെ വിധിച്ച്. പിന്നെ എടുത്തു പറയണ്ടായിരുന്നു മെയ്സൺ മൗണ്ട്. മെയ്സൺ മൗണ്ട് ഇപ്പോൾ പ്രീ സീസണിലായാലും കഴിഞ്ഞ കളിയിൽ ലാസ്റ്റ് ആയപ്പോഴൊക്കെ എന്തായാലും ആളൊന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ആളുടെ ആ പഴയ പ്രതാപത്തിലേക്കാണെന്ന് തോന്നുന്നു തിരിച്ചു വന്നത്. എന്തായാലും മെയ്സൺ മൗണ്ടിന്റെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. കുഞ്ഞായിട്ടുള്ള രണ്ടുമൂന്ന് ലിങ്ക് പ്ലേ ഉണ്ടായിരുന്നു. ആൾ ഷോട്ട് എടുത്തു, പക്ഷേ ആ വേണ്ട രീതിയിൽ അത് കണക്റ്റ് ആയില്ല എന്നുള്ളതാണ്. എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു. നെല്ലിന് മൗണ്ടിന് എല്ലാവരും തിരിച്ചു വരുന്നുണ്ടെന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പ്ലേയേഴ്സിൽ നിന്നിട്ട്. ഡോർഗുവിന്റെ ഒരു ഷോട്ട് നമ്മൾ കണ്ടാണ് പോസ്റ്റിൽ തട്ടി പോണത്. ആള് ബെറ്റർ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു പക്കാ വിങ് ബാക്കാണ് പുള്ളിയുടെ സിസ്റ്റത്തിൽ. ഡിഫൻസീവിലാണെങ്കിൽ സാക്ക് അധികം മൂവ്മെന്റ് എടുക്കണ നമ്മൾ കണ്ടിട്ടില്ല. ഒരു കലക്ക ഷോട്ട് ഉണ്ടായിരുന്നു, പക്ഷെ അത് പോസ്റ്റിൽ തട്ടി പോയി. ഗോളാവുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ പോയില്ല. ഇപ്പോൾ ഓഡേഗാർഡ് വരെയും പറഞ്ഞ് യുണൈറ്റഡിന്റെ ഫ്രണ്ട് ത്രീ മാറിയിട്ടുണ്ട്, അവർ അത്യാവശ്യം ഡോമിനേറ്റ് ചെയ്ത് കളിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. വെച്ചാൽ പിന്നെ കാസമീറോന്റെ പെർഫോമൻസ് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ഉഗാട്ടെ വന്ന പിന്നെയാണ് മിഡ്ഫീൽഡ് അലമ്പായി പോയത്. ആൾ അനാവശ്യമായിട്ട് ഷോട്ട് എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അടുത്ത മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തിരിച്ചു വരുമില്ലെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.